നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം മലയാളികളല്ല പൊതുവെ ഇന്ത്യക്കാരെല്ലാം അറിഞ്ഞൊരു ന്യൂസുണ്ട്. ഒരു ഇന്ത്യക്കാരൻ ഇസ്രയേലിൽ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇന്ത്യക്കാരൻ എന്ന് പറയുമ്പോൾ ഇന്ത്യക്കാരനാണ്, അതിലുപരി നമ്മളെ സംബന്ധിച്ച് പറയുമ്പോൾ മലയാളിയാണ്, കൊല്ലംകാരനാണ്. ആളുടെ പേര് നിവിൻ മാക്സ്വെൽ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ക്രിസ്ത്യാനിയാണ്. അതിലുപരി അദ്ദേഹം ഒരു കട്ട സഖാവ് കൂടിയാണ്. അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള പ്രൊഫൈൽ നോക്കിയാൽ നമുക്കിപ്പോഴും കാണാൻ പറ്റും. ഉറപ്പാണ് LDF എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വിശേഷണങ്ങളും മറ്റുമൊക്കെ അവിടെ കിടപ്പുണ്ട്. സേവ് സിറിയ എന്നൊക്കെ പറഞ്ഞ് കിടപ്പുണ്ട്. സേവ് ഗാസയും കാണുമായിരിക്കാം. കുറേ താഴോട്ട് പോകുമ്പോൾ ഒരുപക്ഷെ സേവ് ഗാസയൊക്കെ കണ്ടേക്കാം. അതായത് ഇസ്രായേലിനെ എപ്പോഴും പ്രതിക്കൂട്ടിൽ നിർത്തിയിരിക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന് അദ്ദേഹത്തിൻ്റെ പോസ്റ്റുകളും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ കാഴ്ചപ്പാടും കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ അപ്പോഴും ഈ പ്രബുദ്ധ കേരളത്തിൽ നിന്ന്, നമ്പർ 1 കേരളത്തിൽ നിന്ന് ഉപജീവനത്തിനായിട്ട് ഇസ്രായേലിൽ പോകേണ്ടി വന്ന ഒരു ഹതഭാഗ്യനാണ് ഈ നിവിൻ മാക്സ്വെൽ. ഈ നിവിൻ മാക്സ്വെൽ എന്ന സഖാവ് കൊല്ലപ്പെടുന്നു. ഹിസ്ബുള്ള തീവ്രവാദികളാൽ കൊല്ലപ്പെടുന്നു. സാധാരണ ചില മാധ്യമങ്ങളൊക്കെ ഹമാസ് എന്ന് പറഞ്ഞിട്ടാണ് എഴുതിയിരിക്കുന്നത്. ഹമാസ് ഈ ഗാസയിലാണ് ഹമാസിൻ്റെ ആസ്ഥാനവും ഹമാസിൻ്റെ പ്രവർത്തനമെല്ലാം. ലെബനനും മറ്റുമൊക്കെ കേന്ദ്രീകരിച്ചാണ് ഹിസ്ബുള്ള പോലുള്ള ഇതെല്ലാം ആശയപരമായിട്ട് ഒന്ന് തന്നെയാണ്. എല്ലാവരും ഉദ്ദേശിക്കുന്നത് ഇസ്ലാമിൻ്റെ ഭരണം, ലോകത്തിലെ ഭരണം ഇസ്ലാമിൻ്റെ കീഴിലാവണം. ഈ ഒരു ആശയത്തോടെ, ഈ ഒരു ലക്ഷ്യത്തോടെ നടക്കുന്ന പല പല തീവ്രവാദ സംഘടനകളിൽ ഒന്നാണ് ഈ ഹിസ്ബുള്ളയും ഹമാസും ഒക്കെ. അപ്പോൾ ഹിസ്ബുള്ളയുടെ ഷെല്ലാക്രമണത്തിലാണ് ഈ സഖാവ് അവിടെ കൊല്ലപ്പെടുന്നത്. ഇത് നേരത്തോട് നേരം കഴിഞ്ഞിട്ടും ഇവിടെ ഏതെങ്കിലും സഖാക്കൾ ഇത് പരാമർശിച്ചുകൊണ്ടൊരു അനുശോചന പോസ്റ്റ്, ഒരു ആദരാഞ്ജലി പോസ്റ്റ് പോലും ഇടുന്നതായിട്ട് കണ്ടില്ല. പക്ഷേ അനിൽ ആന്റണി അടക്കമുള്ള BJPക്കാർ കൃത്യമായും തീവ്രവാദ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് എന്ന് പറഞ്ഞ് തന്നെ കൊടുത്തു. അങ്ങനെ തീവ്രവാദി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതാണ്, അല്ലാതെ ഉൽക്ക വീണ് അല്ലെങ്കിൽ ഓട്ടോ ഇടിച്ചോ ഒന്നും മരിച്ചതല്ല. അദ്ദേഹം കൃത്യമായിട്ടും ഈ ഹിസ്ബുള്ള തീവ്രവാദികളുടെ ഷെല്ലാക്രമണത്തിൽ കൊല്ലപ്പെട്ടതാണ്. ഇനി ഏറ്റവും രസകരമായിട്ടുള്ളൊരു കാര്യം, ഇതിനകത്ത് ഈ മരണമാണ്, കൊലപാതകമാണ്. പക്ഷേ ഇങ്ങനെയൊക്കെ പറയേണ്ടി വരുന്നതിൽ സങ്കടമുണ്ട്, എന്നാലും പറയിപ്പിക്കുന്നതാണ് ഇവർ. നോക്കുക, KN Balagopal അവിടെ പോയിട്ടുണ്ടായിരുന്നു. ആ വീട്ടിൽ, ആ കൊല്ലപ്പെട്ട നിവിൻ മാക്സ്വെല്ലിൻ്റെ വീട്ടിൽ പോയി. എന്നിട്ട് അദ്ദേഹം ഇട്ടിരിക്കുന്ന പോസ്റ്റ് നോക്കുക. ഇസ്രായേലിൽ ഷെല്ലാക്രമണത്തിൽ മരണപ്പെട്ട, കൊല്ലപ്പെട്ട പോലുമല്ല, മരണപ്പെട്ട കൊല്ലം വാടി സ്വദേശി നിവിൻ മാക്സ്വെല്ലിൻ്റെ വീട് സന്ദർശിച്ചു. കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേർന്നു. എത്ര നിഷ്കളങ്കമായിട്ടാണ് എഴുതി വെച്ചിരിക്കുന്നത് നോക്കുക. അവിടെ ഇങ്ങനെ എഴുതിയ എന്തായിരുന്നു കുഴപ്പം? ഇസ്രായേലിൽ വെച്ച് ഹിസ്ബുള്ളയുടെ ഷെല്ലാക്രമണത്തിൽ കൊല്ലപ്പെട്ട, അങ്ങനെ എഴുതിക്കൂടെ? അതല്ലേ സത്യം. ഇനി ഭീകരാക്രമണം എഴുതാൻ ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ട, സുഡാപ്പികളുടെ വോട്ട് കിട്ടത്തില്ലായിരിക്കും, വേണ്ട. ഇത് ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത് ഷെല്ലാക്രമണത്തിൽ മരണപ്പെട്ട, കൊല്ലപ്പെട്ടതുപോലെ മരണപ്പെട്ട. അല്ല, ഈ ഷെല്ല് എവിടുന്ന് വന്ന് ബാലഗോപാല? അങ്ങ് ആകാശത്ത് നിന്ന് വന്നോ ഷെല്ല്? ഇത് ആരെങ്കിലും വിടണമല്ലോ, ആരാ വിട്ടത്?
മരണപ്പെട്ട ആളുടെ, കൊല്ലപ്പെട്ട ആളുടെ പേരുണ്ട്, കൊന്ന ആളുടെ പേരില്ല, കൊന്ന ആ ഗ്രൂപ്പിൻ്റെ പേരുമില്ല. എന്തിനാണ് ബാലഗോപാല ഇങ്ങനെ ജീവിക്കുന്നത്? ഒട്ടും ആത്മാഭിമാനമില്ലാതെ, തലയുയർത്തിപ്പിടിക്കാതെ, സ്വന്തം ആത്മാവിനോട് പോലും കള്ളം പറഞ്ഞുകൊണ്ട് ആർക്കോ വേണ്ടിയിട്ട് ഇങ്ങനെ കീഴ്പ്പെട്ട് എന്തിനാണ് ബാലഗോപാല ജീവിക്കുന്നത്? നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പണിക്ക് പോയിക്കൂടെ? എന്തിനിങ്ങനെ ഈ ഇങ്ങനെ നിൽക്കേണ്ട ഒരു ഗതികേടിലാണ് നിങ്ങളുടെ രാഷ്ട്രീയമെങ്കിൽ നിങ്ങൾ ആ പണി ഉപേക്ഷിക്കുകയാണ് ചെയ്യേണ്ടത്. ഗതികേടാണ്, ഗതികേടിൻ്റെ അങ്ങേയറ്റത്തെത്തി നോക്കിയാണ് താങ്കളും താങ്കളുടെ പാർട്ടിയും. അത് പറയാതിരിക്കാൻ പറ്റില്ല. ആരെ പേടിച്ചിട്ടാണ് താങ്കൾ ആ കൊന്ന ആ കൂട്ടരുടെ പേര് പറയാത്തത്? ചുമ്മാ അങ്ങ് ഏതെങ്കിലും ഒരു ഷെല്ലങ്ങ് വന്ന് വീണതാണോ? ഒന്നുമില്ലല്ലോ, ഒരു സഖാവല്ലേ താങ്കൾ. ആ സ്ഥാനത്ത് താങ്കളാണ് അത് സംഭവിച്ചെന്ന് വെക്കുക. താങ്കളെപ്പറ്റി മറ്റുള്ളവർ ഇങ്ങനെ തന്നെ എഴുതുമോ? പറയാൻ പറ്റില്ല, എഴുതും. ആർക്കെങ്കിലും വേണ്ടി അടിപ്പെട്ട് അവരുടെ കാൽക്കീഴിൽ കിടക്കുന്ന ഒരു പാർട്ടിയായി ഇത്രയും അധപതിക്കാൻ പാടില്ല CPM എന്നേ ഈ കാര്യത്തിൽ പറയാനുള്ളൂ. ഇയക്ക് മാത്രമല്ല, ഇയാളുടെ പാർട്ടിയിലുള്ള എല്ലാവർക്കും ഇത് ബാധകമാണ്. കാരണം ഒറ്റ എണ്ണത്തിൻ്റെ വാളിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ ചെറുക്കന് ഒരു ആദരാഞ്ജലി പോസ്റ്റോ അല്ലെങ്കിൽ തീവ്രവാദികൾക്കെതിരെ ഒരു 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 പരാമർശം നടത്താൻ പോലും ഇവർ തയ്യാറായിട്ടില്ല. ഇന്ത്യക്കാരെയാണ് കൊല്ലുന്നത്. ഇസ്രായേലിൻ്റെ ഇതുകൊണ്ട് ഒരു ഇന്ത്യക്കാരും മരിച്ചിട്ടില്ല. എന്നാൽ പലസ്തീനിൽ നിന്നുള്ള, ലിബിയയിൽ നിന്നുള്ള, ലെബനിൽ നിന്നുള്ള തീവ്രവാദികളുടെ ആക്രമം കൊണ്ട് എത്ര ഇന്ത്യക്കാർ ഇതിനകം തന്നെ മരിച്ചു. ഇപ്പോഴും നിങ്ങൾ സേവ് ഹമാസ് സേവ് ഗാസയായിട്ട് നടക്കുകയാണ്. കഷ്ടം എന്നൊന്നും ഇതിന് പറഞ്ഞാൽ പോരാ. വേറെ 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 പണിക്കുമ്പോ mister. Web desk Karma News.